അങ്ങനെ തിരുനക്കര പൂരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കിഴക്കൻ ചേരുവാരത്തിന് തിടമ്പേറ്റി നിൽക്കുന്ന പാമ്പാടി രാജൻ. ഈ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ് നമ്മൾ. പാമ്പാടി രാജൻ ഇങ്ങനെ നിൽക്കുന്നത്. കേരളത്തിലെ ഗംഭീര ഗജവീരന്മാരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. പതിനൊന്ന് പേരാണ് ഈ ഒരു സൈഡിൽ, പതിനൊന്ന് പേര് അങ്ങേ സൈഡിലും പടിഞ്ഞാറൻ ചേരുവാരത്തിലും. ഒരു സ്ഥലത്ത് പാമ്പാടി രാജൻ തിടം പേറ്റുന്നുണ്ടെങ്കിൽ അപ്പുറേ തൃക്കടവൂർ ശിവരാജുവാണ് തിടം പേറ്റുന്നത്. ഇതിനെല്ലാം കൊഴുപ്പാകാൻ പെരുവനം കുട്ടന്മാരാർ എന്ന് നമ്മളെല്ലാവരും വിളിക്കുന്ന കുട്ടേട്ടന്റെ മേളം കൂടിയുണ്ട്. ആനകളെല്ലാം നിരന്ന് നിൽക്കുന്നതിനകത്ത് ചൈത്ര അച്ചുണ്ട്, ഭാരത് വിശ്വനാഥനുണ്ട്, വേമ്പനാട് വാസുദേവനുണ്ട്. അങ്ങനെ ഇരുപത്തിരണ്ട് പേരും അണിനിരന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ്. കൂട്ടവും തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. തിരുനക്കര തേവരെ തൊഴാനായിട്ട് ആ ശിവരാജുവിന്റെ മുന്നിലാണ് തിക്കും തിരക്കാണ്. അങ്ങനെ ഒരു നല്ല കാഴ്ചയാണ് പാമ്പാടി രാജൻ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാവരും നെറ്റിപ്പട്ട കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് മനോഹരമല്ലേ!